തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ വിദ്വേഷ പ്രസംഗം പതിവാക്കിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ രൂക്ഷ വിമർശനവുമായി മുൻ പ്രധാനമന്ത്രിയും കോൺഗ്രസ് നേതാവുമായ ഡോക്ടർ മൻമോഹൻ സിംഗ്. പൊതുപ്രസംഗത്തിന്റെ അന്തസ് കളഞ്ഞ ആദ്യ പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദിയെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ജൂൺ ഒന്നിന് നടക്കുന്ന അവസാനഘട്ട വോട്ടെടുപ്പിനൊരുങ്ങുന്ന പഞ്ചാബിലെ ജനങ്ങൾക്കുള്ള കത്തിലാണ് മൻമോഹൻ സിംഗിന്റെ വിമർശനം. ചില സമുദായങ്ങൾക്കും പ്രതിപക്ഷങ്ങൾക്കുമെതിരെ വിദ്വേഷം നിറഞ്ഞതും മാന്യമല്ലാത്തതുമായ വാക്കുകൾ ഉപയോഗിച്ച് അദ്ദേഹം പ്രധാനമന്ത്രി പദവിയുടെ അന്തസ് കളഞ്ഞു. വിദ്വേഷ പ്രസംഗങ്ങളുടെ ഏറ്റവും നികൃഷ്ടമായ രൂപത്തിലാണ് പ്രധാനമന്ത്രി മോദി മെഴുകുന്നതെന്നും മൻമോഹൻ സിംഗ് കുറ്റപ്പെടുത്തി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കർഷകരുടെ വരുമാനം ഇരട്ടിയാക്കുമെന്ന് വാഗ്ദാനം ചെയ്ത മോദിയുടെ കഴിഞ്ഞ പത്ത് വർഷമായുള്ള നയങ്ങൾ കർഷകരുടെ വരുമാനം ഇല്ലാതാക്കുന്നതായിരുന്നു. കർഷകരുടെ പ്രതിമാസ വരുമാനത്തിന്റെ ദേശീയ ശരാശരി പ്രതിദിനം ഇരുപത്തിയേഴ് രൂപ മാത്രമാണിപ്പോൾ. ഒരു കർഷകന്റെ ശരാശരി കടം ഇരുപത്തി ഏഴായിരം രൂപയാണ്. ഇന്ധനത്തിന്റെയും വളത്തിന്റെയുമെല്ലാം ഉയർന്ന ചെലവും കാർഷിക ഉപകരണങ്ങളുടെ ജി എസ് ടിയും കാർഷിക കയറ്റുമതി, ഇറക്കുമതി എന്നിവയിലെ വിചിത്ര തീരുമാനങ്ങളെല്ലാം കർഷക കുടുംബങ്ങളുടെ സമ്പാദ്യം നശിപ്പിച്ചു. അവർ അരികവൽക്കരിക്കപ്പെട്ടു. കർഷക സമരത്തെ തുടർന്ന് എഴുന്നൂറ്റി അമ്പതോളം പേരാണ് മരിച്ചു വീണത്. കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയിലുണ്ടായ പരിക്ക് സങ്കല്പിക്കാനാവാത്തതാണ്. നോട്ട് അസാധുവാക്കൽ, ദുരന്തവും വികലവുമായ ജി എസ് ടിയും കോവിഡ് സമയത്തെ കെടുകാര്യസ്ഥതയുമെല്ലാം ദയനീയ സ്ഥിതിയിലേക്കാണ് നയിച്ചതെന്നും മൻമോഹൻ സിംഗ് കത്തിൽ ചൂണ്ടിക്കാട്ടി. തിരഞ്ഞെടുപ്പിന്റെ ഒന്നാം ഘട്ടം മുതൽ നരേന്ദ്രമോദി നടത്തുന്ന വിദ്വേഷ പ്രസംഗത്തിൽ നടപടിയെടുക്കാൻ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പോലും തയ്യാറായിട്ടില്ല. ഏറ്റവും ഒടുവിൽ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയെ അപമാനിക്കുന്ന വിധത്തിലുള്ള പരാമർശമാണ് മോദിയിൽ നിന്നുണ്ടായത്. മഹാത്മാഗാന്ധിയുടെ ജീവിതം സിനിമയാക്കും മുമ്പ് ഇന്ത്യക്ക് പുറത്ത് ആർക്കും അദ്ദേഹത്തെക്കുറിച്ച് അറിയില്ലായിരുന്നു എന്നായിരുന്നു നരേന്ദ്രമോദിയുടെ പരാമർശം. ടെലിവിഷൻ വാർത്താ ചാനലിന് നൽകിയ അഭിമുഖത്തിൽ പ്രധാനമന്ത്രി പറഞ്ഞ പരാമർശവും വിമർശനത്തിനിടയാക്കിയിട്ടുണ്ട്. ലോകരാഷ്ട്രങ്ങളിൽ മഹാത്മാഗാന്ധിയുടെയും അദ്ദേഹത്തിന്റെ സമരപൂരമായ സ്വാതന്ത്ര്യവും ഇന്നും ചർച്ച ചെയ്യുന്നുണ്ട്. സത്യാഗ്രഹ സമരത്തിലൂടെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിത്തന്നതിൽ നിർണായക പങ്കുവഹിച്ച മഹാത്മാഗാന്ധിയാണ്. റിച്ചാർഡ് ആറ്റൻബറോ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ജീവചരിത്ര സിനിമ ഇറക്കുന്നതുവരെ പുറം ലോകത്ത് ആർക്കും അറിയില്ലെന്നാണ് പ്രധാനമന്ത്രി പറഞ്ഞത്. ഇതിനെതിരെ കോൺഗ്രസും വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കളും രംഗത്തെത്തിയിട്ടുണ്ട്.